ഹലോ ചങ്ങാവരെ, എല്ലാവർക്കും എൻ്റെ ജുമ മുബാറക്. അങ്ങനെ ഇന്നത്തെ ജുമ ഈ പള്ളിയിലായിരുന്നു. ഇതൊക്കെ ഞാൻ സ്വപ്നത്തിൽ പോലും കാണാത്ത പള്ളിയാണിത്. നമ്മളൊന്ന് വിചാരിക്കുന്ന മറ്റൊന്ന് നടക്കുന്നുണ്ട്. ഇന്ന് ഇവിടെ ആയിരുന്നു എൻ്റെ ജുമ. അങ്ങനെ ഇവിടെ അങ്ങോട്ട് പോയിട്ട് വന്നതേ ഉള്ളൂ. പള്ളി പിരിഞ്ഞു ഇനി റൂമിൽ പോകണം. നല്ല മട്ടൻ ബിരിയാണി വെച്ചിട്ടുണ്ട്. മട്ടൻ ബിരിയാണി ഒന്ന് അടിക്കണം. അപ്പോൾ ഇന്നത്തെ ജുമ കഴിഞ്ഞു. കാരണം ഒരു പ്രവാസിക്കും mutton biryani, beef biryani, chicken biryani, biryani ഇല്ലാത്ത ജുമ ഇല്ലെന്നാണ്, എങ്കിലേ റെഡിയാവും. അപ്പം ഞാൻ എൻ്റെ കൂടെ ഒരു സാധനം ഉണ്ടായിരുന്നു, എന്തിനാ നോക്കുക, എവിടെ പോയോ എന്തോ. എന്തായാലും പിന്നെ അങ്ങനെയാണ് നമ്മളെ കാര്യങ്ങളൊക്കെ. ഇതാണ് നമ്മളിപ്പോൾ ഏരിയ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. എന്താ തൊട്ടപ്പുറത്തെ റൂം. നമ്മളിവിടെ ഇപ്പം തൽക്കാലം വാസസ്ഥലം ഇവിടെയൊക്കെ തന്നെ. ഇനി ഇവിടെ ഇനി എത്ര കൊല്ലം ഇനി നിൽക്കുമെന്ന് കണ്ടറിയണം. എല്ലാം മുകളിലിരിക്കുന്ന ആളിൻ്റെ തീരുമാനം പോലെ നടക്കും. അപ്പം നമ്മളങ്ങനെ കാര്യങ്ങളൊക്കെ.